ഹലോ, അപ്പോൾ 2 ദിവസം മുന്നേ നമ്മുടെ കണ്ണാരുടി അമ്പലത്തിൽ ഉത്സവമായിരുന്നു കേട്ടോ. നമ്മൾ നേരെ പോയിട്ടുണ്ടായിരുന്ന റോഡിലോട്ടായിരുന്നു. കാരണം ഇതെല്ലാം റോഡിൽ നിന്നായിരിക്കും അമ്പലത്തിലോട്ട് പോകുന്നത്. ചോദിച്ച് ചോദിച്ച് പോകാന്ന് പറയുന്നോട്ട് കണ്ട് കണ്ട് പോകാലോ എന്ന് കരുതി. അങ്ങനെ ദേ നമ്മളിത് കാണാനായിട്ട് റോഡിൽ നിന്നപ്പോൾ ദേ ഓരോരോ ഫ്ലോട്ടുകളായിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കൊച്ചു പിള്ളേരോട്ട് വലിയൊരു വരെ ഒരു വ്യത്യാസമില്ലാതെ എല്ലാവരും നടന്ന് അർമാദിക്കുമായിരുന്നു കേട്ടോ. ഫ്ലോട്ടും കണ്ട് അമ്പലത്തിലോട്ട് നടക്കുന്ന വഴിയായിട്ട് ഒരു കാഴ്ച നമ്മുടെ കണ്ണിൽ പെട്ടിട്ടുണ്ടായിരുന്നത്. ഒരു മദാമ്മ വന്നിട്ട് പിള്ളേരുടെ ഭയങ്കര ഡാൻസ് ആയിരുന്നു. ഇത് കണ്ടിരിക്കാൻ തന്നെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പോരാത്തതിന് അപ്പുറത്ത് മാറി നിന്നിട്ട് നമ്മുടെ സായിപ്പ് മദാമ്മയുടെ വീഡിയോസ് ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഇതേ നടന്ന് പോകുന്ന വഴിക്ക് ഇത് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് പണ്ടത്തെ എനിക്ക് നൊസ്റ്റാൾജിക്കാണ്. കുട്ടിക്കാലത്തൊക്കെ എന്റെ ഇത് എപ്പോഴും വാങ്ങുമായിരുന്നു കേട്ടോ എവിടെ പോയാലും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതേ പോയിട്ട് ആ ഒരു കോളിഫ്ലവർ ഫ്രൈ ചെയ്തതുണ്ടല്ലോ, അത് വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. നേരത്തെ വറുത്ത് വെച്ചതുകൊണ്ടാവണം വലിയ ചൂടില്ലായിരുന്നു കേട്ടോ. നന്നായിട്ട് തണുത്ത് പോയിട്ടുണ്ടായിരുന്നു. എങ്കിലും ടേസ്റ്റിന് കുറവൊന്നുമില്ലായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാനായിട്ട്. അങ്ങനെ അത് കഴിച്ചിട്ട് നമ്മളെല്ലാ കടകളിലും ഒന്ന് കയറിയിട്ടൊന്ന് നിരങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാ പ്രാവശ്യത്തെ പോലെ ഒത്തിരി കടകളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഒന്ന് രണ്ട് കടകളെ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ കയറി പൊട്ടും വളയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും എന്തേ ചെണ്ടമേളമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.